ഒരു മഹി അല്ല, unni mukundan fans India.
ആ.
ഇങ്ങനെ പറഞ്ഞപ്പോ അത് ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ ചോദിക്കണം, ഇപ്പൊ എന്തോ ആയിക്കോട്ടെ, യുദ്ധത്തിന് പല കാരണങ്ങളുണ്ടാവും. ഇനി ഈ കൊച്ചുങ്ങളെ കൊല്ലണം എന്തിനാ? അതെന്തിനാ അങ്ങനെ ചെയ്യണത് ഇവര്?
marco എന്ന് പറയുന്ന നമ്മുടെ unni mukundan cinema ഇറങ്ങിക്കഴിഞ്ഞതും ഒരുപാട് കോൺട്രവേഴ്സീസ് കുത്തിപ്പൊങ്ങി വരാൻ തുടങ്ങി. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ പുറത്ത് നമ്മുടെ കേരളത്തിന് പുറത്താണെങ്കിലും സിനിമ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള റിസൾട്ടും കാര്യങ്ങളാണ് വരുന്നത്. മിക്കവാറും 100 കോടി ഉറപ്പാണ്. ആ ഒരു 100 കോടി ക്ലബിൽ മിക്കവാറും മാർക്കോ നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ മാർക്കോ അതിന് മുകളിൽ പോകുന്നുള്ളത്. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം shane nigam കുറച്ച് നാളുകൾക്ക് മുൻപ്, കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അവരുടെ ഒരു പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടിരിക്കുന്ന സമയത്തും unni mukundan പറ്റിയിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാപ്പ് പറച്ചില് കാര്യങ്ങളൊക്കെ കുത്തിപ്പൊങ്ങി വരുന്നത്. അപ്പൊ എന്താണ് അത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. unni mukundan പറ്റിയിട്ട് മോശം രീതിയിൽ shane nigam പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം unni mukundan ഫാൻസിനെ കളിയാക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഷൈൻ നിഗവും അതുപോലെ തന്നെ shane nigam അത് പറഞ്ഞ സമയത്ത് മഹിമ ഭയങ്കരമായിട്ട് ചിരിച്ചു, വളരെ മോശം രീതിയിൽ അപമാനിച്ചു എന്നും കൂടി പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ അവർക്കും സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വലിയ രീതിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതുകൂടി ഒന്ന് കേട്ടിട്ട് വരാം. അതായത് എന്താണ് അവർ ആ പ്രൊമോഷനിൽ ശരിക്കും സംസാരിച്ചത് എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എന്താ കാര്യമാണ് ഞാൻ പറയണേ?
ഒരു മഹി അല്ല, unni mukundan fans India.
ആ. ഉം.
ഏതാ?
unni mukundan.
അല്ല, അതുണ്ട് ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇപ്പൊ.
അപ്പോ UMFI, അതായത് unni mukundan fans India എന്നുള്ള രീതിയിൽ അത് കൂട്ടി വായിക്കുന്ന സമയത്ത് ആ ഒരു വേർഡ് പറഞ്ഞു. ആ ഒരു വേർഡ് ഫസ്റ്റ് പറയുമ്പം തന്നെ ആർക്കായാലും അത് ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്യത്തുള്ളൂ. കാരണം അതായത് UMFI എന്നുള്ള രീതിയിൽ പറയുന്നതിന് പകരം അതെല്ലാം കൂടി കൂട്ടി വായിച്ചിട്ട് അങ്ങനെ പറഞ്ഞ സമയത്ത് ഉണ്ണി മുകുന്ദനെ, അതായത് മഹി ഈ ഒരു വേർഡ് കൂടി പറഞ്ഞു. അപ്പൊ മഹി എന്ന് പറയുന്നത് മഹിമേനെയാണ്. മഹിമയും unni mukundan എന്ന് പറയുന്നതിന് പകരം unni mukundan ആ ഒരു വേർഡ് കൂടി പറഞ്ഞപ്പോ അത് ഫാൻസിനാണെങ്കിലും ആർക്കാണെങ്കിലും അത് വലിയ രീതിയിൽ അത് ചർച്ചയായി, അതെന്തായാലും കൊള്ളത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു സംഭവം നടന്നിട്ട് വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ മഹിമയ്ക്കാണെങ്കിലും unni mukundan സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഷെയ്ൻ നിഗത്തിനാണെങ്കിലും വന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവര് ഒരു പത്രസമ്മേളനം വിളിച്ച് ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ സമയത്ത് അതിന്റെ കൂട്ടത്തില് unni mukundanuമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അതില് shane nigam അതിന് മാപ്പും പറയുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
ഞാൻ അതിനകത്തൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞങ്ങളൊരു ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടാൽ മനസ്സിലായി ഞങ്ങൾ അങ്ങനെ ഒരു നമ്മളുടെ ഒരു ഫ്രണ്ട്സ് ഇങ്ങനെ ഒരു തമാശ പറഞ്ഞു പോയതിന്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യം. പക്ഷെ അതിന് വേറൊരു രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോ അത് ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ ഇന്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനുള്ള ഒരു ചിന്തയിൽ ഒരിക്കലും ഞാൻ പറഞ്ഞൊരു കാര്യമല്ല. നമ്മളുടെ ആ ഒരു സമയത്തൊരു തമാശ പോലെ വന്നതാണ്. അതിപ്പോ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടം തോന്നി. അല്ലാതെ ഒരിക്കലും
ഷൈൻ ആയതുകൊണ്ടാണോ ആ ഒരു ആക്രമണം ഉണ്ടായത്?
അത് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ. ഇതിപ്പോ വേറെ ഇപ്പൊ എത്ര തമാശകളും അല്ലാതെയും ഓരോരുത്തർ പറഞ്ഞുകൊണ്ട് അതിനാണ് ഞാൻ പറഞ്ഞത് ഈ വിഭജനങ്ങളും ഇതിങ്ങനെ ചിന്തിക്കണോണ്ടാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണ് ഇപ്പൊ പടച്ചോൻ എന്ത് മതവും ജാതി നിങ്ങളൊന്ന് ചിന്തിച്ചു.
ഇതില് ഷെയ്ൻ നിഗം നല്ല രീതിയിൽ തന്നെ അതിന് സോറി പറയുന്നുണ്ട്, എല്ലാവർക്കും സോറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ കൂടെ ചില ആൾക്കാരെ ചോദിക്കുക, അതിൻ്റെ ഇടയിൽ മതവും ജാതിയും മറ്റേ ഇതൊക്കെ കയറ്റിയിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിലൊക്കെയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. എൻ്റെ അപ്പോൾ ഇതിനിടയിലും, അതായത് unni mukundan നമുക്കറിയാം, unni mukundan ന്റെ പാർട്ടി, ആളുടെ ഒരു വിശ്വാസം എന്നുള്ള കാര്യങ്ങളൊക്കെ അത് വളരെ ആള് ഓപ്പൺ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരാളാണ്. ആളെല്ലാ മീഡിയക്ക് മുമ്പിലാണെങ്കിലും എൻ്റെ വിശ്വാസം ഇതാണ്, എൻ്റെ പാർട്ടി ഇതാണ്, എനിക്കിതിലാണ് വിശ്വാസം എന്ന് തുറന്നു പറഞ്ഞ ഒരാളാണ്. അത് ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഷെയ്ൻ നിഗം ആണെങ്കിലും എല്ലാ ഇന്റർവ്യൂവിലും ആൾ പറയുന്ന കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് ഈ ജാതി മതം എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ, അതായത് ഈ ഷെയ്ൻ നിഗം ഒരു മുസ്ലിം അല്ലെങ്കിൽ ആ ഒരു ഹിന്ദു മുസ്ലിം എന്നുള്ളൊരു വേർതിരിവ് കാര്യങ്ങൾ വെച്ചിട്ട് ആളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നതിന്റെ മാക്സിമം എല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ആൾക്കെതിരെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ വരുന്ന സമയത്ത് വളരെ മോശം രീതിയിൽ, അത് എന്താ പറയുക, അത്രയും മോശം രീതിയിൽ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെയാണ് നമ്മുടെ ഷൈൻ നിഗവും ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വന്നതും. ഇപ്പോഴും ആൾക്കാണെങ്കിലും unni mukundan നെ പോലെ തന്നെ പല രീതിയിൽ ഇത് നേരിടുന്നുണ്ട്. അപ്പൊ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഹിന്ദു മുസ്ലിം ഇതിന്റെ ബേസിലാണ് ഷെയ്ൻ നിഗം ഇങ്ങനെ പറഞ്ഞത് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ അതൊക്കെ എന്താ പറയുക, യൂസ്ലെസ് ആണെന്നേ പറയാനുള്ളൂ. അത് ഇതിനിടയിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കിടയിലും ചിലപ്പോൾ അറിയാണ്ട് പറഞ്ഞു പോയ കാര്യമായിക്കോട്ടെ, അതിനിടയിലും ജാതി മതം എന്നുള്ള കാര്യങ്ങളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് നോക്കുന്നത്, അതായത് ഈ മതത്തിന്റെ പേരിലൊക്കെ അടിയാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ഷെയ്ൻ നിഗം വേറൊരു ഇന്റർവ്യൂവിൽ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ, അതായത് ഈ മതം കാര്യങ്ങളെ പറ്റിയിട്ട് ഷെയ്ൻ നിഗം തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അത്യാവശ്യം ഇമോഷണലി കണക്റ്റഡ്. എനിക്കിതൊക്കെ കാണുമ്പോ എന്റെ കണ്ണൊക്കെ അറിയും. ഞാൻ ചോദിക്കണം, ഇപ്പൊ എന്തോ ആയിക്കോട്ടെ, യുദ്ധത്തിന് പല കാരണങ്ങളുണ്ടാവും. ഇനി ഈ കൊച്ചുങ്ങളെ കൊല്ലണം എന്തിനാ? അതെന്തിനാ അങ്ങനെ ചെയ്യണത് ഇവര്? അതോ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട്. എന്തൊക്കെ അനീതികളാണ് ബ്രോ ഈ വെറുതെ what ever it is. എന്ത് ജനിച്ചു വീണ നമ്മുടെ മതം നമ്മൾ തീരുമാനിച്ചാണ് ജനിച്ചത്. ഈ മതത്തിന്റെ പേരിൽ ഒരാളെ ചൂഷണം ചെയ്യണ ശരിയാണോ അത്? ഇപ്പൊ ഞാൻ എന്റെ വീടിന്റെ അപ്പുറത്താണെങ്കിൽ ഞാനൊരു ഹിന്ദു അല്ലേ? എന്റെ അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ ഞാൻ ഒരു ക്രിസ്ത്യൻ അല്ലേ? അപ്പൊ ഇതിന്റെ പേരിലൊക്കെ ഒരാളെ നമ്മൾ ഒരു പറ്റത്തെ ആൾക്കാരെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ ഒരു ചൂഷണം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വ്യക്തി എല്ലാത്തിലും ഉണ്ട്, നല്ലതും ചീത്ത എല്ലാത്തിലും ഉണ്ട്. ഇപ്പൊ ഒരാളിൽ തന്നെ ഇല്ലേ നല്ലതും ചീത്തതും? പെർഫെക്റ്റ് ആയിട്ട് നല്ലതെന്ന് പറഞ്ഞ ഒരാളുണ്ടോ? എന്നിലെന്ത് മോശമുണ്ട്? ഞാൻ അത്ര നല്ല ആളൊന്നുമല്ല, എന്നാൽ എന്നിൽ നന്മയുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് എല്ലാരും. അതിന്റെ പേരിൽ ഈ പറഞ്ഞ എന്തിനാണ് ചെറിയ ജീവിതം, നാളെ ആര് എഴുന്നേക്കുമെന്ന് പോലും അറിയാത്തൊരു ജീവിതത്തിൽ ഈ കിടന്ന് ഈ യുദ്ധമൊക്കെ ചെയ്ത് എന്തിനാണ്? ആരെ കാണിക്കാനാണ്? എന്താ ഇത് നിങ്ങൾ നേടുക?
ഈ കുറേ പൈസ ഉണ്ടാക്കി എന്നിട്ട് എന്ത് ചെയ്യും? ഹ്യൂമാനിറ്റി വേണം ബ്രോ. അതിനൊക്കെ വേണ്ടി ആരെങ്കിലുമൊക്കെ ഇന്നെങ്കിലും സംസാരിക്കണ്ടേ? തീരാറായി ഈ പരിപാടി. എനിക്ക് തോന്നുന്നു കിയാമത്ത് നാളൊക്കെ ആയി, ലോകാവസാനമൊക്കെ ആയി. ഇനിയെങ്കിലും ആരെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കണ്ടേ?
ഈ Shane Nigam പറഞ്ഞ കാര്യങ്ങൾ പെർഫെക്റ്റ്ലി കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് എനിക്കിവിടെ എടുത്ത് പറയാൻ തോന്നാനുള്ള കാരണം 2025 പുതിയൊരു വർഷമാണ്. അപ്പോൾ ഇനിയെങ്കിലും അതായത് ഇങ്ങനെയുള്ള മതം, ജാതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള അടി പിടി യുദ്ധം കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എന്താ പറയാ ഒന്ന് നിന്നിട്ട് കണ്ടാൽ മതി എന്നുള്ള രീതിയിലാണ് സത്യം പറഞ്ഞാൽ വിചാരിക്കുന്നത്. ഇനിയും ഈ ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള എന്താ പറയുക തർക്കങ്ങൾ കാര്യങ്ങൾ എപ്പോഴാണ് മനുഷ്യന്മാർക്ക് ഇനിയും ബോധം വരാൻ പോകുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ ഇനി എത്രത്തോളം മാറ്റങ്ങൾ സംഭവിക്കും? 2025 പുതിയ വർഷമാണ്. ഇനിയിപ്പം ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവോ? ഇനി പണ്ടത്തെ പോലെ തന്നെ ആയിരിക്കോ? വർഷം മാത്രമേ മാറത്തുള്ളൂ? ജനങ്ങളൊക്കെ അതേ രീതിയിലായിരിക്കും? നമുക്ക് കണ്ടറിയാം ഇനി എന്തൊക്കെയാണ് ഈ വർഷം സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. നമ്മൾ ഈ വയനാട് ദുരന്തവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വന്നവരാണ്. അപ്പം വയനാട് നമുക്കറിയാം, അവിടുന്ന് ജാതിയോ മതമോ ഒന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷിക്കാൻ ഓടിയവർക്കോ രക്ഷിക്കാൻ ഓടിയിട്ട് സ്വന്തം അതായത് ജീവൻ പണയം വെച്ചിട്ട് മരിച്ചിട്ട് എന്താ പറയുക രക്ഷിച്ചവർക്കോ അവർക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ജാതി മതവും നോക്കിയിട്ടല്ല അവരതൊന്നും ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ എന്തെങ്കിലും ദുരിതങ്ങളും പ്രളയങ്ങളും മാത്രം വരുന്ന സമയത്ത് മാത്രം ഇതൊന്നും ചിന്തിക്കാതെ ലൈഫിൽ എപ്പോഴും ഈ എല്ലാ കാര്യങ്ങളും ഓർമ്മിച്ചിട്ട് പോവുകയാണെങ്കിലും എല്ലാവർക്കും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ Shane Nigam പറഞ്ഞ വേറൊരു കാര്യം, നാളെ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമെന്ന് പോലും നമുക്കറിയില്ല. അതിൽ നമുക്ക് എന്ത് ഉറപ്പാണുള്ളത്? അതിലൊരു ഉറപ്പില്ലാതെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിൽ പറയുന്ന സമയത്ത് തന്നെ എൻ്റെ പ്രായമുള്ള എനിക്കെടുത്ത് പറയണം തോന്നിയൊരു കാര്യം, എൻ്റെ കോളേജിൽ പഠിച്ച എൻ്റെ തൊട്ടപ്പുറത്തുള്ള ക്ലാസ്സിൽ പഠിച്ചൊരു കുട്ടി, നമുക്ക് ഇവിടെ അടുത്തുള്ളൊരു കുട്ടി, പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്ന സമയത്ത് ഒരു ഫ്രണ്ട് ഇങ്ങനെ അയച്ചു തരികയാണ്. ആ കുട്ടിയുടെ ഫോട്ടോ അയച്ചു. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് ഇപ്പൊ നല്ല എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയിട്ട് നമ്മൾ വരത്തില്ല കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞിട്ടാണെന്ന് വിചാരിച്ചപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ ആദരാഞ്ജലികളാണ് കണ്ടത്. എനിക്കിവിടെ പറയാൻ തോന്നിയത് മെയിനായിട്ട് ആ ഒരു ഇത് ന്യൂസ് കണ്ടപ്പോൾ തൊട്ട് സത്യം പറഞ്ഞാൽ ഒരു കാര്യമേ ഉള്ളൂ. എന്താ പറ്റിയെന്ന് വെച്ചാൽ ആൾക്ക് ഹൃദയ സംബന്ധമായ എന്തോ ഇഷ്യൂസ് കാര്യങ്ങളോ ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ എന്താ പറയുക രാവിലെ എഴുന്നേറ്റിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഈ ന്യൂസ് അറിഞ്ഞ് ഇങ്ങനെയാണ് സംഭവം എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് സത്യം പറഞ്ഞാൽ 24 വയസ്സ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ പ്രായവും കാര്യവും ഒന്നുമില്ല, ഇപ്പൊ ചെറുത് വലുത് എന്നൊന്നുമില്ല. ഇപ്പൊ നാളെ രാവിലെ നമ്മളെല്ലാവരിൽ ആരാണെങ്കിലും നാളെ എഴുന്നേൽക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഉറപ്പില്ലാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ എന്തിനാണ് ഈ മതവും മറ്റേ ഇത് എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്നത്? ഇനിയെങ്കിലും 2025 ഇതിനൊക്കെ ഒരു മാറ്റം വരട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യാനും മറക്കണ്ട.